ഇത് ഭ്രമയുഗമാണ്, കലിയുഗത്തിന്റെ ഒരപഭ്രംശം, the age of darkness. ഇവിടെ നടക്കുന്നതൊക്കെ ദുരൂഹതയുള്ള കാര്യങ്ങളാണ്. ഇവിടെ ബന്ധങ്ങളൊക്കെ പ്രശ്നത്തിലാണ്. എല്ലാം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളും തീർച്ചയായും അപകടത്തിൽപ്പെടും. നമുക്ക് ചുറ്റിനും ധാരാളം കൊടുമൺ പോറ്റിമാരും യക്ഷിമാരുമുണ്ട്. ഇവരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണമെന്നില്ല. ഇവർ അവരിലേക്ക് നിങ്ങളെ ആകർഷിച്ചേക്കാം. നിങ്ങൾക്കത് മനസ്സിലാകില്ല. അവർക്ക് പിടികിട്ടിക്കഴിഞ്ഞാൽ, അവരുടെ കീഴിലായി കഴിഞ്ഞാൽ അവർ താമസവും ഭക്ഷണവും അഭയവും തരും. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും പുറത്തു പോകാൻ കഴിയില്ല. രക്ഷപ്പെടാൻ നിങ്ങളുടെ മുന്നിൽ ഒരു മാർഗവും ഉണ്ടാകില്ല. നിങ്ങൾ പ്രണയത്തിലോ അല്ലാതെയോ അവരുടെ പിടിയിൽ അകപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ളവരെ കുറിച്ച് കരുതിയിരിക്കണം. ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കണം. അറിഞ്ഞതിന് ശേഷം, പഠിച്ചതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ജീവിതത്തിലേക്ക് കടക്കുക. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായി കൃത്യമായി പഠിച്ച് മനസ്സിലാക്കുക. വിവാഹിതരാകാൻ പോകുന്ന ഓരോ യുവതിയും യുവാവും തീർച്ചയായും വിവാഹ ജീവിതത്തെക്കുറിച്ചും വിവാഹ ബന്ധങ്ങളെക്കുറിച്ചും ഭംഗിയായി പഠിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി മാർഗദർശനം നടത്തുന്ന കോഴ്സിലേക്ക് സ്നേഹപൂർവ്വം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് മുപ്പത്തഞ്ച് അമ്പത്തിനാല് മുപ്പത്തൊൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഈ കോഴ്സ് നൂറ് ശതമാനം സക്സസ് ഗ്യാരണ്ടീഡ് ആണ്. അതുപോലെ തന്നെ no question asked money back ഗ്യാരണ്ടിയും നിങ്ങൾക്ക് ലഭ്യമാണ്. പ്രോഗ്രാം ഇഷ്ടമല്ലെങ്കിൽ അടച്ച മുഴുവൻ ഫീസും തിരികെ നൽകും. ഓർമ്മിക്കുക, പെട്ടുപോയിട്ട് പെട്ടുപോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മുന്നേ അറിയുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, അതാണ് മാർഗം. ഇനി ആരെങ്കിലും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും രക്ഷപ്പെടാനുള്ള മാർഗവും ഈ കോഴ്സിൽ നിന്ന് ലഭ്യമാണ്. ഇൻവു the ultimate relationship mastery. Two one day sessions, four online sessions, fifty video classes, personal question and personal answering, personal counselling and one year life mentoring and more.